അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹജ്ജിൻ്റെ നിഷിദ്ധങ്ങളെ പറ്റിയുള്ള വിശദീകരണത്തിൽ വരേണ്ട ഒരു ഭാഗമാണ് പുരുഷന്മാരെ സംബന്ധിച്ച് തല മറക്കാൻ പാടില്ല എന്നത്. റസൂല് അത് അമായിമ തലപ്പാവ് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് നിഷിദ്ധമായ വസ്ത്രങ്ങളുടെ കൂട്ടത്തിൽ. അപ്പോൾ ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ തല മറക്കരുത് പുരുഷന്മാർ. സ്ത്രീകളെ സംബന്ധിച്ച് ഇഹ്റാമിൽ പ്രവേശിക്കുമ്പോൾ അവർക്ക് ഇസ്ലാമികമായ മുഖവും മുൻകൈയും ഒഴികെയുള്ള മറ്റു വസ്ത്രങ്ങളൊക്കെ ധരിക്കാം, എല്ലാ ഭാഗങ്ങളും മറയുന്ന വസ്ത്രങ്ങൾ. പുരുഷന്മാർക്കാണ് ഇഹ്റാമിൽ പ്രവേശിക്കുമ്പോൾ ഒരു ഉടുതുണിയും ഒരു മേൽമുണ്ടും മാത്രം ധരിക്കണം, ബനിയനോ ജഡ്ഡിയോ ഒന്നും ധരിക്കാൻ പാടില്ല. അപ്പോൾ ആ കൂട്ടത്തിൽ ഒന്നാണ് തല മറക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഈ തല മറക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മൾ തലപ്പാവ് ധരിക്കാൻ പാടില്ല, തൊപ്പി ധരിക്കാൻ പാടില്ല, ടവ്വൽ കെട്ടാൻ പാടില്ല, തലയോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള അത്തരത്തിൽ മറക്കുന്നൊന്നും ഇഹ്റാമിൽ പ്രവേശിച്ചതിന് ശേഷം മറക്കാൻ പാടില്ല എന്നാണ് അതിനർത്ഥം. അത് അത്രേ സൂക്ഷിക്കേണ്ടുള്ളൂ, അങ്ങനെ തല മറക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ ആശയത്തിൻ്റെ തലത്തിൽ വരുന്നതാണ് എന്ന നിലയ്ക്ക് ചില ആളുകൾ കുട ചൂടാൻ പാടില്ല എന്ന് പറയാറുണ്ട്. ശരിയല്ല അത്. ഇറാനിൽ നിന്നൊക്കെ വരുന്ന ഹാജിമാർ മക്കയിൽ ചെല്ലുന്നവർക്ക് കാണാൻ കഴിയും, അവർ യാത്ര ചെയ്യുന്ന ബസ്സിൻ്റെ ടോപ്പ് അഴിച്ചൊഴിവാക്കിയിട്ടുണ്ടാവും. അത് തല മറയാതിരിക്കാൻ വേണ്ടി അവർ ചെയ്യുന്നതാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതൊന്നും അതിൻ്റെ ഉദ്ദേശത്തിലല്ല. ഒരു ടെൻറ്റിൻ്റെ കീഴിലോ ഷെൽട്ടറിൻ്റെ കീഴിലോ കെട്ടിടത്തിൻ്റെ കീഴിലോ നിൽക്കുന്നതിന് വിരോധമല്ല. ഇതൊന്നും തല മറക്കുക എന്ന ആശയത്തിൽ ഉൾപ്പെടുന്നതല്ല. ഇതൊക്കെ സാധാരണമായ ആവശ്യങ്ങളാണ്. അള്ളാഹുവിൻ്റെ റസൂൽ ഇതനുവദിച്ചിട്ടുണ്ട്. ഇനി തലയിലൊരു ചെറിയ മുറിവ് പറ്റി, എവിടെയോ തട്ടിയോ മുട്ടിയോ ഒക്കെ ഒരു മുറിവ് പറ്റി നോക്കുക, അതിലൊരു പേട് ഒട്ടിക്കണം എന്ന് വന്നാൽ അത് അയാൾക്ക് ഒട്ടിക്കാം. അത് തലമറക്കലല്ല, അതിന് കാരണം അത് തലമറക്കലല്ല, ഒട്ടിക്കുന്നതിന് വിരോധമല്ല. അയാൾക്ക് ഈ ചെവിയിൽ ശ്രവണയന്ത്രങ്ങൾ വെക്കാം. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അയാളുടെ ശരീരത്തിൻ്റെ ഭാഗത്ത് ഘടിപ്പിക്കുന്നതിന്, പാസ്പോർട്ട് വെക്കാൻ വേണ്ടി ചെറിയ ബാഗുകളോ മറ്റോ ഒക്കെ വെക്കുന്നതിനൊന്നും ഒരു വിരോധമില്ല. ഇങ്ങനെ തല മറക്കാൻ പാടില്ല എന്നുള്ളൂ. പണ്ഡിതന്മാരത് വ്യാഖ്യാനിച്ചെടുത്ത് പറഞ്ഞത്, ഒരാളുടെ കയ്യിലുള്ള ബാഗേജ് അയാൾക്ക് കയ്യിൽ തൂക്കി പിടിക്കാൻ പ്രയാസമായിട്ടുണ്ട്, തൽക്കാലം അയാൾക്ക് തലയിൽ വെച്ച് ചുമക്കണം എന്ന് തോന്നുന്നുവെങ്കിൽ അത് തലയിൽ വെച്ച് ചുമന്നു കൊണ്ടുപോകുന്നതിന് വിരോധമല്ല. കാരണം അത് തലമറക്കലിൽ പെടുന്നില്ല എന്നതാണ്. അപ്പോൾ തലമറക്കുക എന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെ ചെയ്യുന്നുണ്ടോ ആ രീതിയിൽ പറഞ്ഞൊന്നും ചെയ്യാൻ പാടില്ല എന്നേ ഇതിന് ഉദ്ദേശമുള്ളൂ.
രണ്ടാമതൊരു സംഗതിയാണ് തുന്നിയ വസ്ത്രം ധരിക്കാൻ പാടില്ല എന്നത്. ഇതൊരു പ്രയോഗം മലയാളത്തിൽ നമ്മൾ നടത്തുന്നതാണ്. തുന്നിയ വസ്ത്രം പാടില്ല, മുഹയ്യത്തായത് പാടില്ല എന്ന് കിതാബിൽ എഴുതിയോണ്ട് അങ്ങനെ പരിഭാഷപ്പെടുത്തുക. ഈ വാക്ക് കേൾക്കുമ്പോഴേ ആൾക്കാർ ധരിക്കുന്നത് എന്താണെന്നറിയോ? ഒരു തുന്നുമില്ലാത്ത വസ്ത്രം കിട്ടണമെന്നാണ്. ഹജ്ജിന് ഉംറക്ക് പോകുന്ന ആളുകൾ അത് തുന്നാത്ത വസ്ത്രം കിട്ടണമെന്ന് പറഞ്ഞ് നടക്കാറുണ്ട്. അപ്പോൾ നമ്മളുടെ വസ്ത്രത്തിൻ്റെ കര സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ, അടിച്ചിട്ടുണ്ടെങ്കിൽ അത് പറ്റില്ല, എവിടെയെങ്കിലും കീറിയ തുന്നിട്ടുണ്ടെങ്കിൽ പറ്റില്ല എന്നൊക്കെ തെറ്റിദ്ധരിക്കുക. ഇതൊന്നുമല്ല അതിൻ്റെ അർത്ഥം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ഇഹ്റാമിൽ അനുവദനീയമായ വസ്ത്രങ്ങൾ ഏതാണെന്ന്. അപ്പോൾ സാധാരണ തുണിയും മേൽമുണ്ടും. പിന്നെ പാടില്ലാത്തത് പറഞ്ഞു റസൂല, തലപ്പാവ്, ഖമീസ്, സറാബീൽ. സറാബീൽ എന്ന് പറഞ്ഞാൽ പാൻസുമാരുള്ളത്, കാലുറമാരുള്ളത്. പിന്നെ ജാഫറാൻ, ഈ കുങ്കുമ ചായ മുക്കിയത്, ഇങ്ങനെയുള്ളതൊന്നും പാടില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കൂടി ചേർത്ത് വെച്ചുകൊണ്ട് പണ്ഡിതന്മാർ വിശദീകരിച്ചപ്പോൾ ഒന്നിച്ചൊരു വാക്ക് ഉപയോഗിച്ചതാണ് തലപ്പാവ്, തുന്നിയ വസ്ത്രം, ഖമീസ്, കുപ്പായം, പാൻസ്, ഇങ്ങനത്തെ ഒക്കെ ചേർത്തുകൊണ്ട് തുന്നി ഉണ്ടാക്കിയ വസ്ത്രം പറ്റില്ല എന്ന് പറഞ്ഞു. അത് പിന്നെ പറഞ്ഞ് തുന്നിയ വസ്ത്രമായി മാറി. തുന്നൽ എന്നുള്ളത് എവിടെയെങ്കിലും കീറിയ തുന്നിയിട്ടുണ്ടെങ്കിൽ പറ്റൂല എന്നുള്ളിടത്തെ ചിലരൊക്കെ ആളുകൾ വാച്ചിൻ്റെ സ്ട്രാപ്പ് ലെതറിൻ്റെ ആണെങ്കിൽ അതിന് തുന്നുണ്ടാവും, അത് നോക്കും. ബെൽറ്റിമേൽ തുന്നുണ്ടോ നോക്കും, ഷൂവിന് തുന്നുണ്ടോ നോക്കും, അങ്ങനെ എല്ലായിടത്തും തുന്നുണ്ടോ നോക്കുന്ന ഒരു പരിപാടി. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. തുന്നിയ വസ്ത്രം പറ്റില്ല എന്ന് പറഞ്ഞതിനർത്ഥം ശരീരാകൃതിയിൽ തയ്ച്ചെടുത്തൊരു വസ്ത്രം ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്. ബനിയൻ പറ്റില്ല, ഷെഡ്ഡി പറ്റില്ല, അങ്ങനത്തെ വസ്ത്രങ്ങളൊക്കെ ശരീരാകൃതി തയ്ച്ചെടുത്ത് അതൊന്നും പറ്റില്ല, ഷർട്ട് പറ്റില്ല, ഒന്നും പറ്റില്ല. അയാൾക്കൊരു ഉടുതുണിയും ഒരു മേൽമുണ്ടും മാത്രം അനുവദനീയമാണ്. ഇതാണ് തുന്നിയ വസ്ത്രം പറ്റില്ല, പറ്റുമോ പറ്റില്ല എന്ന കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതിൽ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റിയാൽ വളരെ ലളിതമായിട്ട് നമ്മൾക്ക് ഹജ്ജ് ചെയ്തു പോകാൻ കഴിയും. നിഷിദ്ധങ്ങളൊക്കെ ഒഴിവാക്കുക, അതിന് ശ്രദ്ധ പുലർത്തുക.